പെരുന്നാൾ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്, ആ പുണ്യവാന്റെ ജീവിതം നമ്മോട് സംസാരിക്കുന്നത്, നമ്മുടെ അനുദിന ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ദൈവ സാന്നിധ്യങ്ങളെ സാധാരണ മനുഷ്യ ജീവിതത്തിലൂടെ നമുക്കെങ്ങനെ തിരികെ പിടിക്കാമെന്നുള്ള വലിയ സത്യമാണ്. ആ ജീവിത ദർശനങ്ങളിലേക്ക് ഒന്നുകൂടി ആഴമായി ധ്യാനിക്കുവാൻ തക്കവണ്ണം ഈ പെരുന്നാളാചരണവും ഈ വചന കേൾവിയും മുഖാന്തരമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ദൈവത്തെ നഷ്ടപ്പെടുത്തുന്ന ഒരു വിശ്വാസ ജീവിതമാണോ, അതോ ദൈവത്തെ തിരികെ പിടിക്കുവാൻ തക്കവണ്ണം നമ്മെ സഹായിക്കുന്ന ഒരു വിശ്വാസ ജീവിതത്തിലാണോ നാം ഇന്ന് നിലനിൽക്കുന്നതെന്ന് നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുവാൻ തക്കവണ്ണം വിശുദ്ധ വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ നമുക്ക് വളരെ സുപരിചിതമായ രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളുടെ ജീവിതമാണ് ഈ സന്ധ്യയിൽ ധ്യാനിക്കുവാൻ തക്കവണ്ണം ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ഈ രണ്ടുപേരെയും ഒരുപക്ഷെ നമുക്ക് പരിചയമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു തലത്തിലെങ്കിലും ഇവരുടെ ജീവിത